മന്ത്രി വീണ ജോർജിനെതിരെ എഫ് ബി പോസ്റ്റിട്ട സി പി എം നേതാക്കൾക്കെതിരെ നടപടി. ഏരിയ കമ്മിറ്റി അംഗം എൻ രാജീവനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ലോക്കൽ കമ്മിറ്റി അംഗമായ ജോൺസനെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ അല്പം വൈകി നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അറിയുന്നത്?
സ്മൃതി, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പത്തനംതിട്ട ജില്ലയിൽ സി പി എമ്മിന്റെ രണ്ട് നേതാക്കൾ Facebook ഇൽ മന്ത്രി വീണ ജോർജിനെതിരെ കുറിപ്പ് ഇട്ടിരുന്നു. അതിൽ ഒരാൾ C P I M Eraviperoor area committee അംഗമായിട്ടുള്ള എം രാജീവ് ആയിരുന്നു. മറ്റൊന്ന് ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെ ആയിരുന്നു. ജോൺസൺ പി ജെ Facebook ഇൽ കുറിച്ചത് മന്ത്രി പോയിട്ട് എം എൽ എ ആയിരിക്കാൻ പോലും മന്ത്രി വീണ ജോർജിന് അർഹതയില്ല എന്നായിരുന്നു. അതേസമയം എൻ രാജീവ് Facebook ഇൽ കുറിച്ചത് ചില കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് ഉപായം പറയും, വയറുവേദനയാണെന്നൊക്കെ പറയും, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ചിലരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അത്തരത്തിൽ പരോക്ഷമായിട്ടുള്ള വിമർശനമായിരുന്നു മന്ത്രി വീണ ജോർജിനെതിരെ മുൻ സി ഡബ്ല്യു സി ചെയർമാൻ കൂടിയായിട്ടുള്ള എൻ രാജീവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ രണ്ട് Facebook പോസ്റ്റുകളാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനെ തുടർന്ന് ഇത്രയും നാളും നടപടികളൊന്നും എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു. C P I M Eraviperoor area committee അംഗം എൻ രാജീവിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നു. അതേസമയം ലോക്കൽ കമ്മിറ്റിയുമായിട്ട് അംഗമായിട്ടുള്ള ജോൺസൺ പി ജെയെ മൂന്ന് മാസത്തേക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ആ പാർട്ടി നേതൃത്വം ഈ രണ്ട് നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്. ഒരാൾക്ക് സസ്പെൻഷനും ഒരാൾക്ക് തരം താഴ്ത്തൽ നടപടിയുമാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. സ്മൃതി.
ശരി, മന്ത്രി വീണ ജോർജിനെതിരെ പോസ്റ്റിട്ട എഫ് ബി പോസ്റ്റിട്ട സി പി എം നേതാക്കൾക്കെതിരെയാണ് നടപടി. ഏരിയ കമ്മിറ്റി അംഗമായ എൻ രാജീവിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ലോക്കൽ കമ്മിറ്റി അംഗമായ ജോൺസൺ പി ജെയെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു.